ലിസൺ ഗൈസ്, ട്രിവാൻഡ്രത്ത് മഹാബോളി പോലെ നല്ല പാലടയും ബോളിയും ഒക്കെ കിട്ടുന്ന ഒരു സ്പോട്ട് നമ്മുടെ ആലപ്പുഴയിലുമുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? ഞങ്ങൾ ആദ്യം ട്രൈ ചെയ്തത് ബോളിയും പാലട പായസവുമാണ്. രണ്ട് ബോളിയും പഴവും പപ്പടവും പായസവും കൂടി 70 രൂപയാണ് ഇവർ ചാർജ് ചെയ്യുന്നത്. ഇതൊരു മസ്റ്റ് ട്രൈ ഐറ്റം തന്നെയാണ്. ഇവിടെ പാലട മാത്രമല്ല, അടപ്രഥമനും കടലപ്പരിപ്പും പാൽ പായസവും ചക്കപ്പായസവും മുളയരി പായസവും ഉണ്ട്. പായസങ്ങൾക്ക് പുറമെ ലസ്സിയും പാൽ സർബത്തും ഇവിടെ അവൈലബിൾ ആണ്. ഈ വലിയ ഗ്ലാസ് അടപ്രഥമന് 60 രൂപയും ചെറിയ ഗ്ലാസ് പരിപ്പ് പായസത്തിന് 30 രൂപയുമാണ് ചാർജ് ചെയ്തത്. നിങ്ങൾക്ക് ഇവിടുന്ന് പായസം പാഴ്സലായി വാങ്ങാനുള്ള സൗകര്യമുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ഓർഡർ അനുസരിച്ചും ഇവർ ചെയ്തു തരും. അപ്പോൾ നിങ്ങളൊരു സ്വീറ്റ് ലവർ ആണെങ്കിൽ ഈ സ്പോട്ട് ഒരിക്കലും മിസ് ചെയ്യരുത്. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് വണ്ടാനം മെഡിക്കൽ കോളേജിനടുത്ത് മർസൂഖി പായസം. അപ്പോൾ ഇതുപോലെയുള്ള ആലപ്പുഴയുടെ മറ്റു വിശേഷങ്ങൾ അറിയാൻ Alappuzha official support ചെയ്യുക, ഫോളോ ചെയ്യുക. ബൈ.